കുഞ്ഞു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടാ. ഇതിനു മുന്നേ നമ്മൾ പറശ്ശിനി പോയിനേനുവേ. പറശ്ശിനി പോയ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എന്തോ ഒരു വീഡിയോ എടുക്കണം എന്നുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റുഡിയോ പോയി ഫുഡ് കഴിച്ച്, അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റേഡിയത്തിലോട്ടേക്ക് ഒന്ന് കറങ്ങിയാരാന്ന് ഞാൻ അജ്വലിന്റെ കൈമിൽ ഫോൺ കൊടുത്ത് ഒന്ന് വീഡിയോ എടുക്കടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അജ്വലിന്റെ കൈമിൽ, അജ്വലാന്ന് കേട്ടാ ഈ വീഡിയോ ഒക്കെ എടുത്തിരുന്നത്. അപ്പം ഞാൻ, ഏട്ടത്തിയമ്മ, മക്കള് ഇവരെല്ലാം കൂടിയിട്ടാണ് പോയത്. ചേട്ടനെ കൂട്ടിയിട്ടില്ല, കൂട്ടൂല. എന്താ കാരണം വണ്ടി പോകുമ്പോൾ ഇതൊന്നും കാണാൻ കഴിയൂല. അപ്പം നമ്മളിതാ ഇവിടുന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പം പിന്നെ നമ്മൾ ബസ്സിലാന്നല്ലോ, ഉന്തും തിരക്കും തള്ളും ഒന്നും പറയണ്ട. അങ്ങനെ സത്യം പറഞ്ഞാൽ ഈ സ്റ്റേഡിയത്തിന്റെ ഇങ്ങനെ വഴിയോര ചന്തകളിൽ ഒരുപാട് ആൾക്കാരും ഷോപ്പൊന്നും ഒരു മനുഷ്യൻ പോലും വാങ്ങാൻ നിന്നിട്ടില്ല. കാരണം എന്നാ പിന്നെ ഈ വിലക്കുറവിൽ വാങ്ങുമ്പോൾ നമ്മൾ പിന്നെ വിലക്കുറവിലല്ലേ നോക്കൂലോ. അപ്പോൾ ഷോപ്പിലുള്ളവർ പുറത്ത് വന്നിട്ട് ഇതാ ഇതിന്റെ ഇവിടെ ഇങ്ങനത്തെ ഡ്രസ്സ് ഉണ്ട് അങ്ങനത്തെ ഡ്രസ്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചണ്ടീന്റെ വീഡിയോ അജ്വൽ അത് നല്ല വൃത്തിക്കാട് എടുത്ത് വെച്ചിട്ടുണ്ട്. വേറെ ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ ആടെ ഒന്ന് സ്റ്റക്കായി പോയല്ലേ. അല്ലെങ്കിലും ഓന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിനൊക്കെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. പക്ഷെ നമ്മളിതൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി പോകുമ്പോൾ ഒരുപാട് പൈസയെല്ലാം എടുത്തിട്ട് പോകണം. അങ്ങനെയാണെങ്കിലേ കാര്യമുള്ളൂ. എത്രയാ കമ്മല് വാച്ച് ഒന്നും പറയണ്ട. അതാ അടിപൊളി.